പ്രവാസികൾക്ക് ഇതേ mutton madhooth, നാട്ടിലുള്ളവർക്കാണെങ്കിൽ ആ cooker ബിരിയാണി എന്തെങ്കിലും ആവട്ടെ അല്ലേ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ കുക്കറിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒരു പകുതി സവാള ജസ്റ്റ് ഒന്നാണ് വഴറ്റി കൊടുക്കുക. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 4-5 ടേബിൾ സ്പൂണോളം ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് പട്ട, കരയാമ്പൂ, ഏലക്ക, കുരുമുളക് അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഉണ്ടല്ലോ Arabic masala അല്ലെങ്കിൽ ഈ മന്തി മസാല കിട്ടില്ലേ അതിട്ട് കൊടുക്കുക ഒരു 1.5 ടേബിൾ സ്പൂണോളം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് പിന്നെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ പേസ്റ്റ് കൂടെ ചേർക്കണ്ട കേട്ടോ. ഇനി അതില്ലെങ്കിൽ തക്കാളി ഇതേപോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അടിച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഉണ്ടല്ലോ ഒരു 3/4 കിലോ മട്ടനാട്ടാ ചേർത്ത് കൊടുക്കണേ. നല്ല നെയ്യോട് കൂടിയിട്ടുള്ള പീസ് ചേർക്കണം. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് പിന്നെ ഒരു കപ്പോളം നല്ല ചൂടുവെള്ളോട് ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് നമ്മുടെ മട്ടൺ നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം ഈ മട്ടൺ അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കുക. ആ സ്റ്റോക്ക് വാട്ടർ മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് ആ ഒരു കുക്കറിലോട്ട് തന്നെ കുതിർത്തി വെച്ചിരിക്കുന്ന 2 കപ്പ് സെല്ലാ റൈസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മുടെ ആ ഒരു സ്റ്റോക്ക് വാട്ടറും പിന്നെ പോരാത്ത ബാക്കി ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. 1 കപ്പ് അരിക്ക് 1.75 കപ്പ് വെള്ളം, അതാട്ട വെള്ളത്തിൻ്റെ അളവ് വരുന്നത്. പിന്നെ ഒരു 2, 3, 4 പച്ചമുളകും പിന്നെ ഉണക്ക നാരങ്ങയാണ് വേണ്ടത്. അതില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഫ്രഷ് നാരങ്ങ കേട്ടോ ഒരു 2 പീസ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണോളം മല്ലി കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന മട്ടൺ ഉണ്ടല്ലോ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നേരെ അടുപ്പത്തോട്ട് വെച്ചോ. ഇത് നല്ലോണം അങ്ങോട്ട് തിളച്ച് വരുന്ന സമയത്ത് അടച്ച് വെക്കുക. ഒറ്റ വിസിൽ മതിയിട്ട് അരി വേവാനായിട്ട്. കുക്കറിൻ്റെ ആവി ഉണ്ടല്ലോ മുഴുവൻ പോയതിന് ശേഷം മാത്രം അതിൻ്റെ അടപ്പ് തുറന്നാൽ മതിട്ടാ. ഇനി ഒരു വലിയ താലെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ ഈ റൈസൊക്കെ തട്ടി കൊടുക്ക്. എന്താല്ലേ വിട്ട് വിട്ട് കിടക്കണുണ്ട് നമ്മുടെ അരിയൊക്കെ. ഇനി ഉണ്ടല്ലോ കുറച്ച് തക്കാളി ചമ്മന്തിൻ്റെ സൈഡിൽ കൂടി ഉണ്ടാക്കണം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിച്ചു നോക്ക്. നല്ല